ദൈവികമായുള്ള പാരമ്പര്യവും ആത്മീയതയും തേടിയുള്ള ഋഷികേശത്തിന്റെ യാത്രയിൽ എല്ലാ പ്രിയ ഭക്തർക്കും സ്വാഗതം.
തൃക്കാക്കര ഓണമഹോത്സവത്തെക്കുറിച്ച് കേൾക്കാത്തവരുണ്ടാകില്ല. തൃപ്പൂണിത്തുറ അത്തച്ചമയം പോലെ തന്നെ പ്രശസ്തമാണ് തൃക്കാക്കര ഓണമഹോത്സവം. കേരളത്തിലെ തന്നെ ഒരേ ഒരു വാമനമൂർത്തി ക്ഷേത്രമായ തൃക്കാക്കരയുടെ ചരിത്രവും അതിനു പിന്നിലെ പുരാണ കഥയും വിശ്വാസങ്ങളും ഓരോ മലയാളിയും അറിഞ്ഞിരിക്കേണ്ടതാണ്. എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിൽ സ്ഥിതി ചെയ്യുന്ന ക്ഷേത്രമാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. കേരളത്തിലെ തന്നെ വാമനമൂർത്തി പ്രതിഷ്ഠയുള്ള ഒരേ ഒരു ക്ഷേത്രം എന്ന നിലയിലും ഐതിഹ്യപരമായ ചരിത്രം ഉറങ്ങുന്ന സ്ഥലം എന്ന നിലയിലും തൃക്കാക്കര വളരെ പ്രശസ്തമാണ്. വാമനന് മാത്രമല്ല, മഹാബലിക്കും അതുപോലെ തന്നെ മഹാബലിയുടെ ആരാധന ദൈവമായ ശിവനും ഈ അമ്പലത്തിൽ പ്രധാന സ്ഥാനം തന്നെയാണ് ഉള്ളത്. അതുകൊണ്ട് തന്നെ ഓണം ഇത്രയും അധികം ആഘോഷിക്കപ്പെടുന്നതും ബന്ധപ്പെടുന്നതുമായ മറ്റൊരു ക്ഷേത്രവും കേരളത്തിൽ തന്നെയില്ല. ചരിത്ര പ്രാധാന്യമുള്ള ചില താളിയോല ഗ്രന്ഥങ്ങൾ ഈ ക്ഷേത്രത്തിലുണ്ട്. തമിഴ് വൈഷ്ണവ ഭക്ത കവികളായ ആഴ്വന്മാർ പാടിപ്പുകഴ്ത്തിയ 108 ദിവ്യദേശങ്ങളിൽ ഒന്നുകൂടിയാണ് തൃക്കാക്കര വാമനമൂർത്തി ക്ഷേത്രം. ഭാഗവതത്തിൽ വാമന അവതാരം എന്ന ഭാഗത്തിൽ മഹാബലിയുടെ കഥ പ്രതിപാദിക്കുന്നുണ്ട്. ഭക്തപ്രഹ്ലാദന്റെ പേരമകനായിരുന്നു മഹാബലി. അദ്ദേഹം ഒരുപാട് യജ്ഞങ്ങളും മറ്റും നടത്തി പുണ്യം നേടി. മികച്ച ഒരു ഭരണാധികാരിയായി പേരെടുത്ത അദ്ദേഹത്തെ എല്ലാവരും ആദരിച്ചു. സ്വർഗലോകം കൂടി തന്റെ അധികാരത്തിന്റെ കീഴിൽ കൊണ്ടുവരാൻ മഹാബലി ആഗ്രഹിച്ചു. ഇതിൽ ഭയം പൂണ്ട ദേവന്മാർ മഹാവിഷ്ണുവിനെ ശരണം പ്രാപിച്ചു. ദേവന്മാരുടെ രക്ഷയ്ക്കായി ദേവമാതാവായ അദിതി മഹാവിഷ്ണുവിന്റെ അനുഗ്രഹത്തിനായി തപസ്സു ചെയ്തു. ഒടുവിൽ മഹാവിഷ്ണു വാമനനായി അവതരിച്ച് മഹാബലിയുടെ യാഗശാലയിലെത്തി 3 അടി മണ്ണിന് യാചിച്ചു. ആദ്യത്തെ അടി കൊണ്ട് ആകാശവും രണ്ടാമത്തെ അടി കൊണ്ട് ഭൂമിയും പാതാളവും അളന്ന ഭഗവാൻ അവസാനത്തെ അടിക്കായി സ്ഥലം കണ്ടെത്താൻ വിഷമിച്ചപ്പോൾ മഹാബലി തന്റെ ശിരസ് തന്നെ കാണിച്ചു കൊടുത്തു. ഇതിൽ പ്രസാദിച്ച ഭഗവാൻ തന്റെ മൂന്നാമത്തെ അടി കൊണ്ടും മഹാബലിയെ അനുഗ്രഹിച്ച് അദ്ദേഹത്തെ സുതലം എന്ന ലോകത്തിന്റെ അധിപനാക്കി. വാമനൻ അവിടെ മഹാബലിയുടെ കാവൽക്കാരനായി നിലകൊണ്ടു. കൂടാതെ അടുത്ത മന്വന്തരത്തിൽ മഹാബലിക്ക് സ്വർഗത്തിലെ ഇന്ദ്രപദവിയും വാഗ്ദാനം ചെയ്തു.
എല്ലാ വർഷവും ഭഗവാന്റെ പിറന്നാളായ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിൽ എല്ലാവിധ സമൃദ്ധിയോടെയും തന്റെ പ്രജകളെ കാണാനുള്ള അനുഗ്രഹവും ഭഗവാൻ മഹാബലിക്കു നൽകും. ആ ദിവസമാണ് കേരളത്തിൽ ഓണമായി കൊണ്ടാടുന്നത്. മഹാവിഷ്ണു വാമന രൂപത്തിലെത്തിയ സ്ഥലമാണ് തൃക്കാക്കര എന്നറിയപ്പെടുന്നത്. വാമനന്റെ കാൽപാദം പതിഞ്ഞ ഈ മണ്ണിനെ ആദ്യം തിരുക്കാൽക്കര എന്നാണ് വിശേഷിപ്പിച്ചിരുന്നത്. പിന്നീട് പറഞ്ഞു പറഞ്ഞ് തൃക്കാക്കരയായി മാറുകയായിരുന്നു എന്നാണ് ഒരു ഐതിഹ്യം. കൂടാതെ കപില മഹർഷിയുമായി ബന്ധപ്പെട്ട് ഒരു കഥയുണ്ട്. തൃക്കാക്കര ദേശത്തിന്റെ മഹത്വം കേട്ടറിഞ്ഞ കപില മഹർഷി ഇവിടെ വന്ന് തപസ്സു ചെയ്യുകയും മഹാവിഷ്ണുവിനെ പ്രത്യക്ഷപ്പെടുത്തുകയും ചെയ്തു. പിന്നീട് ഈ സ്ഥലത്ത് മഹാവിഷ്ണുവിനോട് കുടികൊള്ളണമെന്ന് വരമായി ആവശ്യപ്പെടുകയും ചെയ്തു. ഭക്തന്റെ ആഗ്രഹപ്രകാരം ഭഗവാൻ തൃക്കാക്കരയിലും കുടികൊണ്ടു എന്നതാണ് വേറൊരു ഐതിഹ്യം. അതിനാലാണ് ഈ പേര് ലഭിച്ചതെന്നും മറ്റൊരു ഐതിഹ്യം. 8 ഏക്കറിലധികം വിസ്തീർണമുള്ള അതിവിശാലമായ ക്ഷേത്ര സമുച്ചയമാണ് തൃക്കാക്കരയിലേത്. ഇതിനകത്ത് 2 ക്ഷേത്രങ്ങളുണ്ട്. വാമന ക്ഷേത്രവും ശിവക്ഷേത്രവും. വൃത്താകൃതിയിൽ തീർത്ത ഒറ്റനില ശ്രീകോവിലാണ് പ്രധാന ക്ഷേത്രത്തിലേത്. കരിങ്കല്ലിൽ തീർത്ത ശ്രീകോവിലിന് ഏകദേശം 160 അടി ചുറ്റളവുണ്ടാകും. ഇതിന്റെ മേൽക്കൂര ചെമ്പ് മേഞ്ഞിട്ടുണ്ട്. മുകളിൽ താഴികക്കുടം ശോഭിച്ചു നിൽക്കുന്നു. അകത്തേക്ക് കയറാനുള്ള പടികൾ കരിങ്കല്ലിൽ പണിത് പിച്ചളയിൽ പൊതിഞ്ഞ് സ്വർണം പൂശി വെച്ചിരിക്കുകയാണ്. നേരിട്ട് കയറാൻ പറ്റുന്ന രീതിയിലാണ് ഇവയുടെ നിർമ്മിതി. ശ്രീകോവിലിനകത്ത് 5ഓളം മുറികളുണ്ട്. അവയിൽ പടിഞ്ഞാറ് അറ്റത്തുള്ളതാണ് വിഗ്രഹം പ്രതിഷ്ഠിച്ച ഗർഭഗൃഹം. 4 അടിയോളം ഉയരം വരുന്ന അഞ്ജനശില നിർമ്മിതമായ വിഗ്രഹത്തിൽ കിഴക്കോട്ട് ദർശനമായാണ് ശ്രീ തൃക്കാക്കരയപ്പൻ കുടികൊള്ളുന്നത്. നിൽക്കുന്ന രൂപത്തിലാണ് വിഗ്രഹം. വാമന സങ്കല്പമാണെങ്കിലും വിഗ്രഹം ചതുർബാഹുവായ മഹാവിഷ്ണുവിൻ്റേതാണ്. അകത്തേക്ക് 5ഓളം മുറികളുള്ളതിനാൽ സോപാനത്ത് നിന്ന് ഏകദേശം 30 അടി ദൂരം വിഗ്രഹത്തിലേക്കുണ്ട്. ഇത്രയും ദൂരമുള്ള പ്രതിഷ്ഠകൾ അപൂർവമാണ്. 4 തൃക്കൈകളിൽ ശംഖ്, ചക്രം, ഗദ, താമര എന്നിവ ധരിച്ച് തൃക്കാക്കരയപ്പൻ കുടികൊള്ളുന്നു. വാമനമൂർത്തിയുടെ ശ്രീകോവിലിന്റെ പുറംചുവരുകൾ ധാരാളം ചുവർ ചിത്രങ്ങളാലും ദാരുശില്പങ്ങളാലും സമ്പന്നമാണ്. രാമായണം, മഹാഭാരതം തുടങ്ങിയ പുരാണങ്ങളിൽ നിന്നും നിരവധി രംഗങ്ങൾ ഇവിടെ കാണാം. ഗജമസ്തകങ്ങളിലൂടെയാണ് ശ്രീകോവിലിന്റെ കഴുകോൽ താങ്ങി നിർത്തിയിട്ടുള്ളത്. വടക്കുവശത്ത് ഓവ് പണിതിരിക്കുന്നു. ശിവക്ഷേത്രത്തിന്റെ വടക്കുഭാഗത്താണ് വാമന ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശിവക്ഷേത്രത്തെ അപേക്ഷിച്ച് വലിപ്പം കൂടുതലാണ് വാമന ക്ഷേത്രത്തിന്. ഇതിനോട് ചേർന്നാണ് ഗോപുരങ്ങളും ആനക്കൊട്ടിലും ശീവേലിപ്പുരയും കൊടിമരവുമെല്ലാം ഉള്ളത്. സാമാന്യ വലിപ്പമുള്ള ആനക്കൊട്ടിലാണ് ഇവിടെയുള്ളത്. നാലഞ്ചാനകളെ എഴുന്നള്ളിക്കാനുള്ള സൗകര്യം ഇവിടെയുണ്ട്. ആനക്കൊട്ടിലിനപ്പുറത്താണ് ഭഗവാന്റെ വാഹനമായ ഗരുഡനെ ശിരസിലേറ്റുന്ന ചെമ്പ് കൊടിമരമുള്ളത്. കൊടിമരത്തിനപ്പുറത്താണ് ക്ഷേത്രത്തിലെ ബലിക്കൽപ്പുര. വലിയ ബലിക്കൽ ഇവിടെ സ്ഥിതി ചെയ്യുന്നു. ബലിക്കൽ പിച്ചളയിൽ പൊതിഞ്ഞ് സ്വർണം പൂശി സംരക്ഷിച്ചിരിക്കുകയാണ്. ഇതിന്റെ മച്ചിൽ ബ്രഹ്മാവിന്റെയും അഷ്ടദിക്പാലകരുടെയും രൂപങ്ങൾ കൊത്തിവച്ചിട്ടുണ്ട്. വടക്കുഭാഗത്ത് ആനകളെ നിർത്തുന്ന സ്ഥലമാണ്. ഇതിനപ്പുറത്ത് ചെറിയൊരു ക്ഷേത്രക്കുളമുണ്ട്. കപിലതീർത്ഥം എന്നാണ് ഇതിന്റെ പേര്. ക്ഷേത്ര പ്രതിഷ്ഠ നടത്തിയെന്ന് പറയപ്പെടുന്ന കപില മഹർഷിയുടെ പേരിലറിയപ്പെടുന്ന ഈ കുളം വളരെ പവിത്രമായി കരുതുന്നു. മതിലിനപ്പുറത്ത് വടക്ക് ഭാഗത്ത് പൊതു ആവശ്യങ്ങൾക്കുള്ള ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു. ഈ കുളത്തിൽ കുളിച്ചാണ് ഭക്തർ ക്ഷേത്ര ദർശനം നടത്തുന്നത്. ഉത്സവകാലത്ത് ഭഗവാന്റെ ആറാട്ട് നടത്തുന്നതും ഇവിടെ തന്നെയാണ്. ദീർഘചതുരാകൃതിയിലുള്ള ഒറ്റനില ശ്രീകോവിലാണ് ശിവക്ഷേത്രത്തിനുള്ളത്. കരിങ്കല്ലിൽ തീർത്ത ഈ ശ്രീകോവിൽ പ്രധാന ക്ഷേത്രത്തിലെ ശ്രീകോവിലുമായി നോക്കുമ്പോൾ വളരെ ചെറുതും അനാകർഷണവുമാണ്. ഇതിന്റെ മേൽക്കൂര ഓടുമേഞ്ഞതാണ്. മുകളിലെ താഴികക്കുടം പിച്ചളയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ഇതിനകത്ത് രണ്ട് മുറികളേ ഉള്ളൂ. അവയിൽ പടിഞ്ഞാറേ അറ്റത്തുള്ളതാണ് ഗർഭഗൃഹം. ഒരടിയോളം ഉയരം വരുന്ന സ്വയംഭൂവായ ശിവലിംഗം കിഴക്കോട്ട് ദർശനമായി കുടികൊള്ളുന്നു. തികഞ്ഞ ശിവഭക്തനായിരുന്ന മഹാബലി ആരാധിച്ചു വന്നിരുന്നതാണ് ഈ ശിവലിംഗം എന്നാണ് വിശ്വസിച്ചു വരുന്നത്. സ്വയംഭുലിംഗമായതിനാൽ മിനുക്കുപണികളൊന്നും തന്നെ ഇവിടെ നടത്തിയിട്ടില്ല. ശിവന് പ്രിയപ്പെട്ട കൂവളമാല, തുമ്പപ്പൂമാല, രുദ്രാക്ഷമാല എന്നിവയാണ് പ്രധാന വഴിപാട്. തെക്കും ദേവർ എന്നറിയപ്പെടുന്ന മഹാദേവൻ തൃക്കാക്കരയിൽ കുടികൊള്ളുന്നു. ശിവന്റെ ശ്രീകോവിൽ ഒഴുക്കൻ മട്ടിലുള്ള നിർമ്മാണ രീതിയായി കണക്കാക്കപ്പെടുന്നു. മുഖ്യപ്രതിഷ്ഠ തറനിരപ്പിൽ നിന്നും അല്പം താഴെയാണ് സ്ഥിതി ചെയ്യുന്നതെന്നത് ശ്രദ്ധേയമാണ്. വടക്കുവശത്ത് ഓവ് കരിങ്കല്ലിൽ നിർമ്മിച്ചിട്ടുണ്ട്. അഭിഷേകജലം ഇതിലൂടെ ഒഴുകിപ്പോകുന്നു. ശിവക്ഷേത്രമായതിനാൽ ഇവിടെ പൂർണ്ണ പ്രദക്ഷിണം പാടില്ല. തൃക്കാക്കര ക്ഷേത്രത്തിലെ ശിവപ്രതിഷ്ഠയ്ക്ക് ചില പ്രത്യേകതകളുണ്ട്. മഹാബലി ആരാധിച്ചിരുന്ന ശിവലിംഗമാണ് ക്ഷേത്രത്തിൽ ഉള്ളതെന്നാണ് കരുതപ്പെടുന്നത്. അതിനാൽ തന്നെ ക്ഷേത്രത്തിൽ തൊഴുവാൻ പോകുന്നവർ ആദ്യം ശിവനെ തൊഴുത് വന്ദിച്ചതിന് ശേഷം മാത്രമാണ് വാമനമൂർത്തിയെ വണങ്ങുന്നത്. അതുപോലെ ശിവക്ഷേത്രത്തിന്റെ മുൻപിലായിട്ടാണ് മഹാബലിയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. തൃക്കാക്കര ക്ഷേത്രത്തിൽ വളരെ ഗംഭീരമായി കൊണ്ടാടുന്ന ഒരു ഉത്സവം തന്നെയാണ് ഓണം. ചിങ്ങമാസത്തിൽ അത്തം നാളിൽ കൊടിയേറി തിരുവോണം നാളിൽ ആറാട്ടോടുകൂടി സമാപിക്കുന്ന തിരുവോണ ഉത്സവമാണ്. മറ്റേത് ദേശക്കാരിലധികം ഇവിടത്തെ നാട്ടുകാരും ദേശക്കാരും ഈ ഉത്സവത്തെ നെഞ്ചോട് ചേർക്കുന്നുണ്ട്. 10 ദിവസങ്ങളിൽ ഗംഭീരമായി നടത്തപ്പെടുന്ന വിവിധ കലാപരിപാടികളും ആഘോഷങ്ങളും കാണാൻ നാനാഭാഗത്തു നിന്നും ആളുകൾ എത്താറുണ്ട്. ചരിത്രം നോക്കിയാൽ മഹോദയപുരം ഭരിച്ചിരുന്ന ചേര രാജാക്കന്മാരുടെ കാലത്താണ് ഓണം കേരളത്തിൽ എത്തിയതെന്നാണ് ചരിത്രം പറയുന്നത്. അന്ന് കാലത്ത് ചേര രാജാക്കന്മാരുടെ ഭരണത്തിന് കീഴിലായിരുന്നു ഇന്നത്തെ തൃക്കാക്കര. അന്നുകാലത്ത് ചിങ്ങമാസത്തിൽ വീടുകളിൽ നടന്നിരുന്ന ആഘോഷമാണ് പിന്നീട് ഓണമായി മാറിയതെന്നും പല ചരിത്രരേഖകളും പറയുന്നുണ്ട്. ആ കാലഘട്ടത്തിൽ കർക്കിടക മാസത്തിലെ തിരുവോണം നാളിൽ ആരംഭിക്കുന്ന ആഘോഷങ്ങൾ ചിങ്ങമാസത്തിലെ തിരുവോണം നാളിലായിരുന്നു അവസാനിച്ചിരുന്നത്. ചരിത്രം പ്രകാരം അന്നത്തെ ചേരനാട്ടിലെ ആഘോഷങ്ങൾ കാണാനും പെരുമാളിനെ കാണാനും വിവിധ ദേശങ്ങളിൽ നിന്നും ആളുകൾ എത്തിയിരുന്നതായി പറയുന്നു. പിന്നീട് രാജാക്കന്മാർ തമ്മിൽ 12-ാം നൂറ്റാണ്ടിൽ നടന്ന വാക്കുപോരുകളും മത്സരങ്ങളുമെല്ലാം അമ്പലത്തിന്റെ പ്രൗഢി കുറയ്ക്കുകയും ഇത് ആഘോഷങ്ങളെ വരെ ബാധിക്കുകയും ചെയ്തിരുന്നു. പിന്നീട് 1921 തിരുവിതാംകൂർ രാജാവ് ശ്രീമൂലം തിരുനാൾ രാമവർമ്മയാണ് ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങളും ആഘോഷങ്ങളും പുനഃസ്ഥാപിച്ചതെന്ന് ചരിത്രം പറയുന്നു. വർഷങ്ങൾ കഴിഞ്ഞ് 1961 ആയപ്പോഴേക്കും ഓണം കേരളത്തിലെ വലിയ ഉത്സവമായി ആഘോഷിക്കപ്പെടുകയും ചെയ്തു. കൊടിയേറ്റം കഴിഞ്ഞുള്ള 10 ദിവസം തൃക്കാക്കര താന്ത്രിക കച്ചവടക്കാർക്കും കലാപരിപാടികൾക്കും വേദിയാകുന്നു. വിശേഷാൽ ശീവേലി, ദശാവതാര ചാർത്ത്, പൂക്കളമിടൽ എന്നിവയാണ് ഇവയിൽ പ്രധാനം. ഉത്സവകാലത്ത് 10 ദിവസവും ക്ഷേത്രത്തിൽ ശ്രീഭൂതബലിയുണ്ടാകും. നിത്യശീവേലിയുടെ വിപുലീകരിച്ച രൂപമാണ് ശ്രീഭൂതബലി. രാവിലെയാണ് ഇത് നടത്തുക. ക്ഷേത്രത്തിലെ ദശാവതാര ചാർത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. 10 ദിവസങ്ങളിൽ വിഗ്രഹത്തിൽ ഭഗവാന്റെ 10 അവതാരങ്ങളുടെ രൂപത്തിൽ ചന്ദനം ചാർത്തുന്നതാണ് ഈ ചടങ്ങ്. ഓരോ ദിവസം മത്സ്യം, കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി എന്നീ രൂപങ്ങളിൽ ഭഗവാന് ചന്ദനം ചാർത്തുന്നു. ഇവയിൽ അഞ്ചാം നാളിലെ വാമന ദർശനം വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടാതെ അവസാന നാളിൽ കൽക്കി ദർശനം കഴിഞ്ഞാൽ വാമനന്റെ മറ്റൊരു രൂപമായ ത്രിവിക്രമന്റെ രൂപത്തിലും ചന്ദനം ചാർത്തുന്നുണ്ട്. ക്ഷേത്രനടയിൽ 10 ദിവസവും പൂക്കളമിടും.
കൊടിമരച്ചുവട്ടിൽ പ്രത്യേക സ്ഥലത്ത് ചാണകം മെഴുകി അതിന്മേൽ പല വർണ്ണങ്ങളിലുള്ള പൂക്കളമിട്ടുകൊണ്ടാണ് ചടങ്ങ് നടത്തുന്നത്. ഓരോ ദിവസവും പൂക്കളത്തിന്റെ വലിപ്പം കൂട്ടിക്കൂട്ടി കൊണ്ടുവരുന്നു. തിരുവോണം നാളിൽ വലിയ പൂക്കളമായിരിക്കും ഉണ്ടാവുക. ഉത്സവ അവസാന ദിവസങ്ങളായ ഉത്രാടത്തിലും തിരുവോണത്തിലും ക്ഷേത്രത്തിലെത്തുന്നവർക്ക് വിഭവസമൃദ്ധമായ സദ്യ നൽകാറുണ്ട്. ക്ഷേത്രം വക ഓഡിറ്റോറിയത്തിലാണ് സദ്യ നടത്തുന്നത്. കള്ളവും ചതിയുമില്ലാതിരുന്ന ഒരു കാലത്തിന്റെ ഓർമ്മ പുതുക്കലായി ഈ ചടങ്ങ് നിലനിൽക്കുന്നു. ഈ ദിവസങ്ങളിൽ തന്നെയാണ് ക്ഷേത്രത്തിലെ വെടിക്കെട്ടും നടത്തുന്നത്. ഇവിടെ വാമനമൂർത്തിയെ തേടിയെത്തുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ഭഗവാൻ എല്ലാവിധ അനുഗ്രഹങ്ങളും ഐശ്വര്യങ്ങളും നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഋഷികേശം അടുത്ത പുണ്യഭൂമി തേടി യാത്ര തുടരുന്നു.